റോഡ് നിർമ്മിച്ച കരാറുകാരുടെ ഉത്തരവാദിത്തമാണ് അപകട ഭീഷണി ഉയർത്തുന്ന ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്ന് ആരോപണവുമുണ്ട്. Kerala Vision News, Idukki.
Idukki കല്യാണത്തണ്ടിൽ മദ്യപസംഘം പോലീസിനെ ആക്രമിച്ചു. യുവാക്കൾ മദ്യപിച്ച് ബഹളം വെക്കുകയും ഉച്ചത്തിൽ പാട്ട് വെക്കുകയും ചെയ്തത് നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തെയാണ് ആക്രമിച്ചത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, സംസ്ഥാനമൊട്ടാകം ഇത്തരത്തിൽ ലഹരിയുടെ ഒരു പിടിയിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മദ്യപസംഘം പോലീസിനെ ആക്രമിച്ച ഒരു വാർത്ത വരുന്നത്. എന്താണ് സംഭവം?
ആ വൃന്ദ, ബുധനാഴ്ച രാത്രിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇടുക്കി കല്യാണത്തണ്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ മദ്യപ സംഘം പോലീ നാല് പോലീസുകാരെയാണ് ആക്രമിച്ചത്. നാല് പോലീസുകാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏതായാലും Kalyanathandi A K G A K G പടിയിലെ യുവാക്കളാണ് ഈ മദ്യപിച്ച് ബഹളം വയ്ക്കുകയും ഉച്ചത്തിൽ പാട്ട് വെക്കുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി തവണ ഈ നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. ഈ പരാതിയുടെ ഒരു അടിസ്ഥാനത്തിലാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ നാല് പോലീസുകാർ ഓപ്പറേഷൻ ഡി ഹഡിന്റെ ഭാഗമായി പരിശോധനയ്ക്ക് എത്തിയത്. രണ്ടുപേർ യൂണിഫോമിലും രണ്ടുപേർ മഫ്തിയിലുമായിരുന്നു. ഉച്ചത്തിൽ പാട്ട് പാട്ട് വെച്ച് മദ്യപിച്ചുകൊണ്ടിരുന്ന അവരുടെ സമീപത്തേക്ക് മഫ്തിയിലുള്ള രണ്ട് പോലീസുകാർ ആണ് ആദ്യം എത്തിയത്. എന്നിട്ട് തിരിച്ചറിയൽ കാർഡ് കാണിച്ച് തങ്ങൾ പോലീസാണെന്ന് ഉദ്യോഗസ്ഥർ ആദ്യം യുവാക്കളെ ഈ കാർഡ് കാണിച്ച് കാർഡ് കാണിച്ച് പോലീസാണെന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു. പിന്നീട് പെട്ടെന്ന് യുവാക്കൾ പെട്ടെന്ന് തന്നെ ചാടി ഈ രണ്ട് പോലീസുകാരെയും ആക്രമിക്കുകയായിരുന്നു. പിന്നെ കൂടെയുണ്ടായത് മറ്റേ രണ്ട് പോലീസുകാരെ എത്തിയപ്പോൾ ഈ നാല് പോലീസുകാരെയും യുവാക്കൾ നല്ല രീതിയിൽ ആക്രമിച്ചു. കൂടെയുണ്ടായിരുന്ന ബാക്കിയുള്ള സംഘത്തിലെ സംഘത്തിലുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ യുവാക്കളുടെ ആക്രമണത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ ഈ പോലീസുകാരുടെ പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പരിക്കേറ്റ നാല് പോലീസുകാർ ഇപ്പോൾ ചികിത്സയിലാണ്. കട്ടപ്പന ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. നാല് പേരെ നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുന്നതിൽ രണ്ടുപേർ വീണ് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇവർ ഇവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. നിരവധി തവണയാണ് ഇത്തരത്തിൽ ഈ നാട്ടുകാർ പരാതി നൽകിയിരിക്കുന്നത്. കാരണം മദ്യപ സംഘം രാത്രി എത്തി ഇവിടെ പാട്ട് പാട്ട് വെക്കുകയും അതോടൊപ്പം അസഭ്യവർഷം നടത്തുകയും ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയെ പരിശോധനയ്ക്ക് ചെന്നപ്പോഴാണ് ഈ പോലീസുകാർക്ക് ഇത്തരത്തിലൊരു പരിക്കേൽക്കേണ്ടി വന്നത്. വൃന്ദ.
ശരി ബിനീഷ്.